ഹായ് ഓൾ, എല്ലാവർക്കും കുക്ക് ആൻഡ് ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ അടിപൊളി ഡ്രീം ക്യാച്ചറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതുപോലൊരു വളയാണ് നമുക്ക് ആവശ്യം. അതിനുശേഷം ഒരു ഡാർക്ക് ബ്ലൂ കളറിലെ വുളൻ ത്രെഡാണ് ഞാനിവിടെ എടുക്കുന്നത്. ഞാനിവിടെ ഒരു ബ്ലൂ കോമ്പിനേഷനിലുള്ള ഡ്രീം ക്യാച്ചറാണ് ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ ആ ഒരു വുളൻ ത്രെഡ് ആ ഒരു വളേൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിലൊന്ന് കെട്ടിക്കൊടുക്കണം.
Now. You told me you don't really do
ആ വളയിൽ ഒരു ഗ്യാപ്പ് പോലും ഇല്ലാതെ ഫുള്ളായി ത്രെഡ് ഒന്ന് ചുറ്റിക്കൊടുക്കുക.
Couldn't take us too seriously. I must admit I was relieved, 'cause I never wanna play happy families with you, but I like having you around. I'm fully aware this is a flash in the pan, but we can still have fun for now.
അപ്പോൾ ഞാനിവിടെ ഫുള്ളായിട്ടും ചുറ്റിക്കൊടുത്തിട്ടുണ്ട്. ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് മേളിൽ ഇതുപോലെ ഒന്ന് കെട്ടിയും കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു A4 paper എടുത്തിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ ഫോൾഡ് ചെയ്തെടുക്കുക.
Stop paying so much attention, and when you're moving in another direction.
Fold ചെയ്തതിന് ശേഷം ആ ഒരു പേപ്പർ ഒന്ന് നിവർത്തി വെക്കുക.
Said when I said it, lady, I never wanna look at a house in the garden.
ഇനി നമുക്ക് ഒരു മാർക്കർ പെന്നാണ് ആവശ്യം. മാർക്കർ പെൻ ഇല്ലാത്തവർക്ക് ഡാർക്ക് കളറിലുള്ള സ്കെച്ച് പെൻസ് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നേരത്തെ വുളൻ ത്രെഡ് ചുറ്റി വെച്ചിരിക്കുന്ന വള ആ ഒരു പേപ്പറിൻ്റെ നടുക്കായി വെച്ച് കൊടുക്കണം. ശേഷം ആ ഒരു വളയിലേക്ക് മാർക്കർ ഉപയോഗിച്ച് വീഡിയോയിൽ കാണുന്നത് പോലെ മാർക്ക് ചെയ്ത് കൊടുക്കണം.
Yeah, we can still have fun for now. Oh, we can still have fun for now. We're gonna keep it low key, keep it softly spoken, with no strings tying you to me. I'm happy in your company with no
അപ്പോൾ ഞാനിവിടെ എല്ലാ പോർഷനും മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് സ്കൈ ബ്ലൂ കളറിലെ വുളൻ ത്രെഡാണ്. ഇനി ഇതുപോലൊരു സ്റ്റിക്ക് എടുത്തിട്ട് ആ ഒരു നൂലിൻ്റെ ഒരറ്റം ആ ഒരു സ്റ്റിക്കിലൊന്ന് കെട്ടിക്കൊടുക്കണം.
Fun for now. You told me
കെട്ടിക്കൊടുത്തതിന് ശേഷം ആ ഒരു നൂല് നമ്മുടെ ആ ഒരു സ്റ്റിക്കിലേക്ക് കുറച്ച് ഭാഗം മാത്രം ചുറ്റിക്കൊടുക്കുക.
Seriously, I must admit I was relieved, 'Cause I never wanna play happy families with you, but I
ഇനി ആ ഒരു സ്കൈ ബ്ലൂ കളറിലെ വുളൻ ത്രെഡ് ആദ്യത്തെ മാർക്കിംഗ് പോയിന്റിലൊന്ന് കെട്ടിക്കൊടുക്കണം.
Still have fun for now. So when you stop paying so much attention, and when you're moving in another direction, don't worry, I get it. I meant what I said when I said it later.
നല്ല ടൈറ്റി തന്നെ കെട്ടിക്കൊടുക്കാൻ ശ്രദ്ധിക്കുക.
I never wanna lock you down. I know you
ആദ്യത്തെ മാർക്കിംഗ് പോയിന്റിൽ നിന്ന് അടുത്ത മാർക്കിംഗ് പോയിന്റിലേക്കൊന്ന് കെട്ടിക്കൊടുക്കണം.
I never wanna
ഇതുപോലെ ഓരോരോ മാർക്കിംഗ് പോയിന്റിലേക്കും കെട്ടിക്കൊടുത്തൊന്ന് സെക്യൂർ ചെയ്യണം.
Fully aware this is a flash in the pan, but we can still have fun for now. Yeah, we can still have fun for now. Oh, we can still have fun for now. Keep it low key.
അപ്പോൾ ഇതാ ഒരു റൗണ്ട് കഴിയുമ്പോൾ ഇതുപോലെയാണ് ഇരിക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് ആദ്യത്തെ ആ ലെയറിന്റെ സെന്റർ പോർഷനിൽ നിന്നാണ് ഇനി നമുക്ക് കെട്ടിക്കൊടുക്കേണ്ടത്. അപ്പോൾ അതുപോലെ നമുക്ക് ആ ഒരു സെന്റർ പോർഷൻ വരെ നമുക്കൊന്ന് ഫുള്ളായിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒരു നീട്ടുള്ളൊരു വുളൻ ത്രെഡ് എടുക്കണം. അതൊന്ന് കയ്യിലൊന്ന് ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കണം. ഇനി നമ്മൾ ഇതേ കളറിൽ വേറൊരു ചെറിയ പീസ് നൂലെടുത്തിട്ട് ആ ഒരു നൂലിന്റെ നടുകെ കെട്ടിക്കൊടുക്കണം.
Trust me, consider your message received. When you said you couldn't take this too seriously, I must admit I was relieved. 'Cause I never wanna play happy family.
കെട്ടിക്കഴിയുമ്പോൾ അതിന്റെ കുറച്ച് പോർഷൻ ബാലൻസ് ഇതുപോലെ കിടക്കും. അപ്പോൾ അത് നമ്മളൊന്ന് കട്ട് ചെയ്ത് കളയണം. കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ആ ഒരു കെട്ടിയതിന്റെ ഓപ്പോസിറ്റ് പോർഷനിൽ നിന്ന് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കൊരു ചീപ്പ് എടുത്തിട്ട് ആ ഒരു നൂലൊന്ന് ഈരി കൊടുക്കണം. അപ്പോൾ അതൊന്ന് സെപ്പറേറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് വേറൊരു പീസ് നൂലെടുത്തിട്ട് അതിന്റെ മേൽ പോർഷനിലും ഒന്ന് ഇതുപോലെ കെട്ടിക്കൊടുക്കണം. കുറച്ച് പോർഷൻ മേളിലേക്ക് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം കെട്ടാൻ.
I never wanna look at a house in the garden. I never wanna lock you down. I know You're not mine, it's just my turn. We can still have fun for now. No.
അത് കഴിഞ്ഞ് നമ്മൾ ഒന്ന് ഇതുപോലെ ബാലൻസ് പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. എല്ലാനും ലെവലിലൊന്ന് കട്ട് ചെയ്യണം. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഇതുപോലുള്ള വൈറ്റ് കളറുള്ള ബീഡ്സാണ്. എന്നിട്ട് നമുക്ക് ഈ ഒരു ഉണ്ടാക്കി വെച്ചിരിക്കുന്നതിലേക്ക് ആ ഒരു ബീഡ്സ് ഒരു മൂന്നെണ്ണമായിട്ട് ഞാനൊന്ന് കോർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇതുപോലെയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ ഒരു പീസ് ഇതുപോലെ കടുനീല കളറിലുള്ള ഒരെണ്ണം നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇടയിലൊരു ഭംഗിക്ക് ഞാൻ ഇതുപോലെ ഒന്ന് കെട്ടിയിട്ടും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു രണ്ട് സ്കൈ ബ്ലൂ കളറിലുള്ളതും അതുപോലെ തന്നെ വേണം. ഏകദേശം ഒരു ഡാർക്ക് കളറിലുള്ള ഒരു ബ്ലൂവും നമുക്കതുപോലെ വേണം. എന്നിട്ട് നമ്മൾ ഡ്രീം ക്യാച്ചർ എടുക്കുക. അതിനുശേഷം അതിലേക്ക് ഓരോന്നായി സെൻറ്റർ പോർഷനിനെ കെട്ടിക്കൊടുക്കണം.
I know you're not mine, it's just my turn, but we can still have fun for now. You told me.
അപ്പോൾ എല്ലാനും കെട്ടിക്കഴിയുമ്പോൾ ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ നമ്മുടെ ഡ്രീം ക്യാച്ചർ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. അടുത്ത വീഡിയോ ആയി കാണുന്നത് വരെ ബൈ ബൈ.